പണ്ടൊരു വേട്ടക്കാരൻ കുരങ്ങനെ പിടിക്കാൻ പോയ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വാവട്ടം ഇടുങ്ങിയ ഒരു ചില്ലുഭരണിയിൽ ആകർഷകമായ കുറേ ആപ്പിളുകൾ അയാൾ നിക്ഷേപിച്ച് കുരങ്ങുകളുടെ വിഹാരകേന്ദ്രമായ ഒരിടത്ത് കൊണ്ടുപോയി വെച്ചു. ഇത് കാണാനിടയായ ഒരു കുരങ്ങൻ വൃക്ഷക്കൊമ്പിൽ നിന്ന് വളരെ സ്പീഡിൽ ഇറങ്ങി വന്ന് ഇടുങ്ങിയ വാവട്ടമുള്ള ഭരണിക്കുള്ളിൽ കൈയിട്ട് ആപ്പിളിൽ പിടിമുറുക്കി. പക്ഷേ ആപ്പിളുമായി ഈസിയായി കൈ പുറത്തേക്കെടുക്കാൻ കുരങ്ങന് കഴിയാതെ വന്നു. അവിടെ രണ്ട് മാർഗമാണ് കുരങ്ങന് മുന്നിലുള്ളത്. ഒന്നുകിൽ ആപ്പിളിൽ നിന്ന് കൈവിടുക, കൈ പുറത്തേക്കെടുത്ത് രക്ഷപ്പെടുക. അതല്ലെങ്കിൽ ആപ്പിളിൽ തന്നെ പിടിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുക, അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് അനുഭവിക്കുക. അതങ്ങനെ തന്നെ സംഭവിച്ചു. കുരങ്ങൻ ആപ്പിളിൽ നിന്ന് പിടിവിടാതെ കൈ അതിനുള്ളിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നു. പിന്നാലെ വന്ന വേട്ടക്കാരൻ വളരെ ഈസിയായി കുരങ്ങനെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഈ ഒരു പ്രയോഗത്തിൽ നിന്നാണ് നമുക്കിടയിൽ മർക്കട മുഷ്ടി എന്ന ഒരു പ്രയോഗം പോലും വന്നത്. മർക്കടൻ എന്ന് പറഞ്ഞാൽ കുരങ്ങൻ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. മുഷ്ടി എന്ന് പറഞ്ഞാൽ ചുരുട്ടി പിടിച്ച കൈക്ക് പറയുന്ന ഒരു പേരാണ്. അപ്പോൾ കുരങ്ങൻ്റെ ചുരുട്ടി പിടിച്ച കൈ, അവൻ്റെ പിടിവാശി, അവൻ്റെ വീറ്, അതിൽ നിന്നാണ് ഈ ഒരു പ്രയോഗം പോലും വന്നത്. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ രമ്യമായി പരിഹരിക്കാവുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ വീറും വാശിയും വൈരാഗ്യവും അതിനെ ഒരുപാട് സങ്കീർണമാക്കി കളയും. കുറച്ച് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ വളരെ ഈസിയായി അതിൽ നിന്ന് പുറത്തു ചാടാനും സന്തോഷിക്കാനും നമുക്ക് കഴിയുമായിരുന്നു. പക്ഷേ നമ്മുടെ ഈഗോ, നമ്മുടെ വാശി പലപ്പോഴും നമ്മെ അതിന് അനുവദിക്കാറില്ല. ഒരു പെൻസിൽ വാങ്ങി നമ്മുടെ കയ്യിൽ വെക്കുന്നു. എൻ്റെ പെൻസിലിന് ഒരു പോറൽ പോലും ഞാൻ ഏൽപ്പിക്കില്ല എന്ന് വിചാരിച്ചാൽ ആ ഒരു വിറക് കൊള്ളിയുമായി ഇങ്ങനെ ഇരിക്കാം എന്നല്ലേ പറ്റൂ. നേരെ മറിച്ച് അതിൻ്റെ മുനയൊന്ന് കൂർമ്മിപ്പിച്ച് അതിൻ്റെ കാമ്പ് പുറത്തേക്ക് വന്നാൽ മനോഹരമായ ചിത്രം വരയ്ക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ കഴിഞ്ഞിരുന്നു. അവിടെ ഒരു ടെൻഷനില്ല, ഒരു പ്രയാസമില്ല, ദുഃഖങ്ങളില്ല. കൃത്യസമയത്ത് ഫുഡ് അവിടെ എത്താനുള്ള മാർഗം സൃഷ്ടാവ് സംവിധാനിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ കഴിയില്ലായിരുന്നു എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ മനോഹരമായ പ്രപഞ്ചവും ആകാശവും ഭൂമിയും പരിചയമുള്ളവരെയും സുഹൃത്തുക്കളെയും ഒക്കെ കാണാൻ നമുക്ക് കഴിയുമായിരുന്നോ? ഒരിക്കലുമില്ല. അപ്പോൾ ചിലത് നമുക്ക് പ്രിയപ്പെട്ടതായി തോന്നാമെങ്കിൽ തന്നെയും അത് ഉപേക്ഷിക്കുമ്പോഴാണ് അതിനേക്കാൾ പ്രിയങ്കരമായതും മനോഹരമായതിലേക്കും നമുക്ക് എത്തിച്ചേരാൻ കഴിയുക. അതുകൊണ്ട് പിടിവാശിയും വൈരാഗ്യങ്ങളുമൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക.